ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുഞ്ഞാപ്പ് ചിത്രം വരയ്ക്കാൻ പോവുകയാണ്. ഞങ്ങൾ ഇന്നലെ കടലാണ് പോയിരുന്നത്. അപ്പോൾ അവിടെ എന്തൊക്കെയാ അവള് കണ്ടതെന്നാണ് അവളിപ്പോൾ വരയ്ക്കണത്. വരച്ചോ. ആകാശം, സൂര്യൻ, കടല്.
ഇതാരെയാ അവിടെ മാറ്റിട്ട്
അതെന്താണ്?
നമ്പിളി മാമൻ.
അമ്പിളി മാമനെ കടലിൽ നിന്ന് ഇന്നലെ കണ്ടേ?
സൂര്യനാ.
ഇങ്ങനെ കണ്ടേ?
ഇങ്ങനെ. അപ്പൊ നമ്മളീ വരയ്ക്കണ്ടേ?
ആ, നമ്മളീ വരയ്ക്കണം.
നമ്മളിങ്ങനെ നിൽക്ക.
അതെന്താണ്?
നമ്മൾ ഇരുന്നിട്ടല്ലേ?
ആ, അതെന്താണ്?
കടല്.
ഇരിക്കുന്ന നമ്മൾ എങ്ങനെ പറ്റും?
ആ, അതെന്താ സാധനം?
ഇരിക്കണ്ടല്ലോ.
വേണ്ട, എനിക്ക് നിക്ക. ഇജ്ജ് എന്താ വേണ്ട വരച്ചോ.
തരും പറ്റില്ല. അതാ.
പോവാ വരയ്ക്കാം.
ഏ?
വേണ്ട, ഈയും കടൽ കണ്ടായിരുന്നു വരച്ചോ. ഇത് കടല.
ആ, ഇത് കൊറേ ഇത്തണം വേണ്ടേ? ഈ വരണ്ട അവിടേക്ക്.
വേണ്ട. അപ്പം ഇവിടെ എവിടെ നിക്കൂ? നമ്മള് കടലിലല്ലേ നിക്കണേ? ഇത്ര കടല് വന്നാലല്ലേ നമുക്ക് ഇവിടെ നിക്കാൻ പറ്റൂ.
ഇത്ര.
ആ, ഇവിടെ നമ്മൾ നിക്കാൻ പറ്റൂ.
അല്ലെ, ഇതെന്താ?
വാതിലടയ്ക്കാണ്. അമ്മ, ഇതെന്തോ നോക്ക് ഇപ്പോഴെ വരയ്ക്കണം. അയ്യോ, ഞാൻ കുഞ്ഞാപ്പനെ ചീത്ത പറഞ്ഞിട്ട് പിന്നെ പോണായില്ലേ? ഇത് വരയ്ക്കാം.
അയ്യേ, നല്ല രസമുണ്ട്.
ഈ വാട്ടർ കളറല്ല കൊടുക്കണം കുഞ്ഞാപ്പൂ.
ഓൾ എന്നിട്ട് പിന്നെ കൊടുക്കൂലേ വരച്ച് കഴിഞ്ഞിട്ട്?
ആ, അപ്പൊ ഞാൻ തന്നെ കൊടുക്കും. ഇത് കൊടുക്കണ്ടല്ലോ. ഇതിനെന്താ കളറ്?
അതിനെന്താ കൊടുക്കുക? ഇന്നലെ കടലിൽ എന്ത് വെള്ളേ കണ്ട്?
ഇത്.
ആ വെള്ളേ കണ്ടത്. ആ, അപ്പൊ ആ കളർ കൊടുക്കുക.
എന്റെ ഒക്കെ ഇട്ടത്. തലേ എന്റെ ഒക്കെ ചീത്തക്കണ്ട.
എന്തിന്? വേണ്ടാത്ത ബുക്കാ.
അതെന്താ അമ്മ എമ്പളാണത്?
നമ്മളീ ഇവിടെയൊക്കെ പഠിക്കണ്ടേ?
ആ, എന്നാ വേഗം വരക്കി.
ഇവിടെ അങ്ങോട്ട് തിരിഞ്ഞിട്ടല്ലേ എടുക്കണേ കുഞ്ഞാപ്പുവാ? ഇവിടെ സൂര്യൻ അങ്ങോട്ട് തിരിഞ്ഞിട്ടല്ലേ ഇരിക്കണേ? ഇപ്പൊ കണ്ണും മൂക്കും കാണൂലല്ലോ. അപ്പൊ മുടിയല്ലേ കാണുക?
ഓളോ ഇഷ്ടത്തിന് വരച്ചോട്ടാ.
അയ്യോ, ചുണ്ട്.
ഇത് ദേവ് ലാലി പഠിപ്പിച്ചതാ.
ഉണ്ട്. അത് ആദ്യം സ്മൈൽ ഇട്ടിട്ട് എം ഇട്ടിട്ട് അടിയിൽ യു ഇടാ.
അതുകൊണ്ട് വേണ്ട, നമ്മൾ ചുണ്ട് അങ്ങനെയാ.
നമ്മൾ ചുണ്ട്.
കുട്ടി നോക്കാൻ മായ്ച്ചിട്ട് ഓളെ കട്ടിയിൽ വരച്ചിട്ടാ മായ്ക്കുമ്പോ പോയി.
മെല്ലെ.
നമ്മളൊന്നും.
അവിടെ വാ, കണ്ണ് തേട്ടി അടുപ്പിച്ചു കൊടുത്ത്.
അന്നത്തെ വല്യമ്മര മുടി പോലത്തെ ആന്റിനെ തന്നെയാണല്ലോ മുടി.
ഇതാരാന്നറിയോ?
ഓളെ മുടിയല്ല, ഓളെ എന്തുണ്ടാക്കണെങ്കിൽ കുട്ടിക്ക് കൊമ്പ്, മുടി.
ഇതാരാന്നറിയാ?
അതാരാ?
ദേവ്.
ആ, ദേവു. നീ ലാലുവിനെ ഇറക്കി.
ലാലി നല്ല സുന്ദരിയാവണേ.
അനേ കുന്തതി എക്കടി ഇവിടേക്ക് പോകേണ്ടത്.
കടലിൽ പോകുമ്പോ ആരേലും മേക്കപ്പ് ഇടുവോ?
പിന്നെ ഇന്നലെ നമ്മൾ കടലിൽ പോയപ്പോ എന്തേ ചെയ്ത്?
എന്താ ചെയ്തേ?
എന്താ ചെയ്ത്? കടലിൽ കളിച്ചു. പിന്നെ എന്ത് ചെയ്തു കടലില്?
ഞണ്ടീനെ പിടിച്ചില്ലേ?
എന്തിനാ?
പിന്നെ എന്ത് ചെയ്തു?
ഐസ്ക്രീം വന്നില്ലേ?
അല്ല, കടലില് പിന്നെ നമ്മളെന്ത് ചെയ്ത്?
എന്താ ഇത്?
തേങ്ങയൊക്കെ എടുത്ത് എറിഞ്ഞിരുന്ന. ആ തേങ്ങയൊക്കെ വരച്ചെടുക്ക്, വെള്ളത്തിൽ എറിയാളേ.
ഇതിന്റെ കയ്യിലോ? രണ്ട് കയ്യിലോ?
ആ, അതിന് രണ്ട് കയ്യിലും കൊടുത്താളോ. ലാലിയല്ലേ എറിഞ്ഞിരുന്നല്ലേ?
കുഞ്ഞാപ്പു പറഞ്ഞേ, ഒന്ന് കുഞ്ഞാപ്പൂന്തി ദേവൂന്തി.
അന്ന് ദൈവം ഞാനും.
ഇത് എന്താണ് അവരെ കയ്യിൽ? ഇതെന്താ?
തേങ്ങ.
തേങ്ങ രണ്ടാളെ കയ്യിലും.
ദേവന് അടിക്കാൻ പറ്റില്ല. നിങ്ങള് ഇനിയും വെക്കാൻ.
ആ, എന്നാ അതവിടെ വരയ്ക്കാലോ. ഇജ്ജ് ചെറുതല്ലേ.
നിങ്ങളെയോ?
ഞാൻ വേണ്ട, നിങ്ങളെ വരച്ചോ. നിങ്ങളെന്നെ അടിപൊളിയാവട്ടെ.
ഞാൻ കളിയാക്കി തരില്ല കേട്ടോ. എന്നാക്ക് പിന്നെ വല്യമ്മേനെ വേണ്ടെന്ന് പറഞ്ഞപ്പോ വേണം എന്ന് പറഞ്ഞതാ.
ഏ? അമ്പിളീന്റെ കളർ എങ്ങനെ?
അമ്പിളീന്റെ കളർ എന്തായിരുന്നു വെച്ച് കണ്ടത് ഇന്നലെ? ഇജ്ജെന്ത് കളറിലേ കണ്ടത് അവിടെ സൂര്യനെ?
മഞ്ഞ ഓറഞ്ചും.
എനിക്ക് അറിയത്.
ആ.
പിന്നെന്താ?
ഇതും കൂടി മിക്സ് ചെയ്യണം.
രണ്ടും കൂടിയോ?
ഉം.
പിന്നെ എന്ത് കളറാ വരിക?
ആദ്യം മേലെ ഓറഞ്ച് കൊടുത്തു. ആദ്യം മേലെ മഞ്ഞ ഓറഞ്ച് മിക്സ് ചെയ്ത ഒരു ലൈറ്റ് കളർ, അത് കൊടുത്തതിന് ശേഷം ഓറഞ്ച്
കഴിഞ്ഞു. ആ, കഴിഞ്ഞു.
അനക്ക് അപ്പം മേലൊന്നും വേണ്ടേ?
വേണം.
അന്റെ മുടി ഉണ്ടോ അനക്ക്?
അമ്മ അങ്ങോട്ട് കോള സുന്ദരിയാക്കിക്കണത് പറ്റൂല.
ഇതാണ്. ഇത് ഞാനാ.
അതാ ഈ ഇത് ലാലിയല്ലേ? ഫൗണ്ടേഷത്തെ.
എനിക്ക് ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കണ്ട. എനിക്ക് ഫൗണ്ടേഷൻ ഇട്ടതാ. ലാലിന്റെ മുടി എവിടെ?
മുടി മുട്ട.
ആ, ഓളെങ്ങനെ മുടി കെട്ടല്? ഓള് മുടി കെട്ടണ പോലെ കെട്ടി കൊടുത്താ.
എനിക്കറിയില്ല.
ഇങ്ങനെ ഓളിപ്പം മുടി എങ്ങനെ? ആ, ഓള് തലേ കെട്ട്, മേലെ മുടി ഉണ്ടാവുക.
ഓളെ ഏർ പറ്റുന്നുള്ളൂ.
ഓള് എയർ വെച്ച് മുടി കെട്ടണ്ടല്ലേ? അപ്പൊ കടലിലേക്ക് ഇറങ്ങുമ്പോ എയർ വെച്ച ഓളെ മുടിയൊക്കെ നനയൂലേ? അപ്പൊ മുടി ഒന്ന് വാരി കെട്ടി കൊടുത്താളാ.
ദേ ഉണ്ട.
അവള് കിമ്മസപ്പൂപ്പന്റെ തൊപ്പിയിട്ട്.
ഓള് അന്റെ മുടി നനയാതിരിക്കാനാണ് ഇത് തൊപ്പിട്ടിക്കണല്ലോ ഞാൻ. ആ.
ആൾക്കാരെന്നെ കണ്ടു വിചാരിക്കും അപ്പൊ വട്ടത്തിയാന്ന്.
അത് വട്ടത്തിന്നെ ഒരു വട്ടത്തിയ.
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 ആ, വെള്ളയും കൂട്ടി കൊടുക്ക അതിന്റെ കൂടെ. ഈ കളറും കൂട്ടണേ.
ആണ്.
വെള്ളയും ആ കളറും കൂടി ആയാലാണ് കടലിന്റെ കളർ.
അത് കേൾക്കണ്ടേ?
വേണ്ട, അതിന്റെ ഒപ്പം തന്നെ.
ഇത്തിരി വെള്ളം കൊടുക്ക്.
ആ നീലെടുക്കുക.
ഇത് മുക്കിയിട്ട് വെള്ളം കൊടുക്ക്. ആ, ഇനി അത് മുക്ക്. ഇനി അവിടെ കൊടുക്ക്. ആ നീല കൊടുത്തെടുത്ത്.
ഇവിടെ.
ആ.
ഇപ്പൊ ഉണ്ടല്ലേ? ഇപ്പൊ വെള്ളത്തിന്റെ കളറായില്ലേ?
ആ, ഇനി ഇത് എടുത്തിങ്ങാണ്ട്.
ആ, ഇനിയും അങ്ങനെ തന്നെ.
കുറേ ചെയ്യാം. ഫസ്റ്റ് ഇത്. അതെടുക്കണേ.
രണ്ടാളും കൊടുക്കുന്നുണ്ട്.
കാൽമയ്ക്കായിരുന്നുള്ളൂ, ലാലിന്റെ കാൽമയ്ക്കായിരുന്നു.
ഞാൻ നല്ല സുന്ദരിയായത് കൂടെ ഫൗണ്ടേഷനും ക്രിസ്മസ് അപ്പൂപ്പനാക്കി വെച്ച് കുഞ്ഞാപ്പൂ.
ഇതെന്താന്നറിയോ?
നീ ക്രിസ്മസ് അപ്പൂപ്പന്റെ തൊപ്പിയല്ലേ?
ഇതെന്താന്നറിയോ? ഡ്രസ്സല്ലാത്ത.
അമ്മയ്ക്ക് ഒറ്റ കൈയുള്ളന്ന്.
അതാ ഓളെ കേടെടുത്ത ലാലിനെ.
ഓളത്.
അമ്മ.
ഇതാ ലാലി, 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 ലാലി.
ജോളി. കുന്നാപ്പുന്നെ ഞാൻ ക്രിസ്മസ് അപ്പൂപ്പനാക്കും.
ആക്കടി നടി.
തിരിഞ്ഞിക്കമ്മൾക്ക് തിരിഞ്ഞിക്കണ കുട്ടീനെ അറിയുള്ളൂ. കണ്ണും മുക്ക് വരയ്ക്കാൻ മടി.
മടിയാ? എന്നാ ഞാൻ വരച്ചത്.
ഫൗണ്ടേഷനും കൂടി.
ഇതാണ് ലാലി.
എന്റെ മുഖം കാണിച്ചിക്കണോക്കമ്മ.
ലാലി ഇതാ. ആ അല്ല, ഇത് ലാലി, ഇത് ഞാൻ, ഇത് ദേവ്, ഇത് ജി, ഇത് ഞാൻ.
ഇത് കുന്നാപ്പു, ഇത് ഞാന്, അത് ദേവു.
ആ, ഇങ്ങനെ വേണം. ഇത് ജി, ഇത് ഞാന്, ഇത് ജി, ഇത് ഞാന്, ഇത് ജി, ഇത് ദേവ്. ലാലി, ഏ ലാലി അല്ല, ദേവു. ഏ ഈ കളറിന് കൊടുത്തതില്ലേ?
ആ കടല് മുഴുവൻ തന്നെ കൊടുത്താളാ.
കണ്ണി കുന്നാപ്പ് കൊടുക്കുമ്പല്ലേ ഇതും ഇതും കൊടുത്തതിന് ശേഷം വെള്ളത്തിൽ മുക്കിയിട്ടാ അതിൽ കൊടുക്കുക. ഇനി വെള്ള കളർ വെള്ളത്തിൽ മുക്ക്, വെള്ളത്തിൽ മുക്ക്.
എന്തേ? ഇത് നല്ല വെള്ള കളറായി.
അന്നപ്പ എന്താ?
ഇയ്യല്ലേ പറഞ്ഞേ? പിന്നെ ഞാൻ
മുക്കാൻ പറഞ്ഞിട്ട് ഈ അല്ലടി ബ്രഷ് കഴിക്കിയത്.
മെസ്സേജ് എഴുതാൻ തന്നല്ല, അപ്പൊ ഞാൻ മെസ്സേജ് എഴുതി.
വെള്ളത്തിൽ ഇങ്ങനെ വെറുതെ മുക്കാനാ ഞാൻ പറഞ്ഞു.
ഇങ്ങനെ.
ആ, അങ്ങനെ മുക്കിയാ മതി. അനി കൊടുക്ക്.
ഇതാണ് എന്റെ വെള്ളം. കുറച്ച് കളർ ഇതിക്ക് മിസ് ചെയ്ത് പോയി.
പച്ചയ്ക്കാ എനിക്ക് ആ ഓട്ടത്തിന് വന്ന് ഇവിടെ വെള്ളയില മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞ വീഡിയോക്ക് നോക്കിയപ്പോ പച്ചയിലും കൂടി മിക്സ് ചെയ്ത് അതവിടെ.
എന്താ ഈ കളറല്ലേ എന്തെങ്കിലും? അയ്യോ.
റൈസറാ.
പൈസ എന്റെ തലയിലാ വെച്ചിരുന്നത്. ലാലി ഇത് ദേവന്റെ കളറുടെ കൈ ഇത് കാലും ഇതിക്ക് പോയതാ.
കടലിൽ നിൽക്കാവൂലേ ദേവു?
ഞാനും എന്ത് ഇല്ല, ലാലി.
ഇതില്ലേ തെര വന്ന് ഇന്നെ ദേവിന്റെ മോത്തിക്ക് ഇടിച്ചേവും.
അതന്നെ, വെള്ളം അതിന്റെ മുഖത്തേക്കായതാ. അപ്പൊ പോവൂലെന്നുള്ളു.
ഒരു പ്രാവശ്യം മുക്കുള്ളൂ.
നിങ്ങളെ.
അയ്യോ, അതിനെ കുറച്ച് കുറച്ച് കൂടി പോയിരുന്നു. ഞാൻ അടുത്ത കളർ എടുക്കല്ലേ? ഇനി ഏതാണ്? ഇതും ഈ റെഡും പിന്നെന്താ?
ഓറഞ്ചും മഞ്ഞ.
ഇതും
ഇതും ഇതും മിക്സ് ചെയ്തിട്ട് സൂര്യൻ കൊടുക്കും.
സൂര്യനാ കളർ പയ്യട്ടാ. കൊടുത്ത കളറോ?
ഇത് തുടച്ചോ.
കൊടുത്താലോ? നമുക്ക് ഇത് കൊടുത്താലോ? ഇതിന്റെ പകരം.
അത് കൊടുക്കാവില്ല സൂര്യന്. ഇത് കുന്നാപ്പു.
ഇതും ഏതാ? ഇതും പിന്നെ ഇതെവിടെ?
മഞ്ഞ.
ഇതിലാ രണ്ടും കൂടി മിക്സ് ചെയ്യും.
ഇത് കുന്നാപ്പു മുട്ടത്തല.
ഞാൻ വരച്ചിട്ടില്ല മുട്ട. അന്റെതാ അവിടെ അവിടെ കിട്ടാ.
ഈ എന്തേലും കുഴപ്പമുണ്ടോ?
അന്നി ഞാൻ മുട്ട തൂക്കി വരച്ചതാ.
അന്റെ തലയിൽ മുടി ഉണ്ടാവോ?
ഇതാ പിന്നെ ഞാൻ വാങ്ങിക്കണേ.
എന്റെ മുടിയും പോയി. ഞാൻ കുന്നാപ്പിന് കൊറേ മുടി അരച്ചു കൊടുക്കട്ടെ.
ഉമ്മ അന്തായിരിക്കും.
ഇതാ.
ഏതാണ് എന്റെ മുടി? ഇതാണ്.
ഇത് കറുപ്പ് കൊടുത്ത മുടി.
എന്റെ ബ്രഷ് എവിടെ?
ബ്രഷ്.
കണ്ണും കാണൂല നമുക്ക്.
പിന്നെ ഇത്
വേണ്ട.
രണ്ടും കൂടി മിസ് ചെയ്താ, മിസ് ചെയ്തേ.
ഇപ്പൊ സൂര്യന്റെ കളറായാ?
ഇവരൊക്കെ കളർ കൊടുക്കണ്ടേ?
ഇനി ഓർക്ക് കുപ്പായം വെവ്വേറെ കളർ കൊടുക്ക്.
ഇതാ.
എന്റെ ഉപ്പായം അത്. ഇനി ദേവിന്റെ ഉപ്പായം, കുന്നാപ്പിന്റെ ഉപ്പായം.
എന്റെ ഇതിന്റെ ആണ് ഇപ്പൊ ഞാൻ കൊടുത്തത്. എന്റെ കൊടുത്തിട്ടില്ല. പിന്നെ ഇങ്ങനെ എന്റെ ഞാൻ കൊടുക്കുക.
എന്താട്ടോ
ലാലി.
ആ.
എന്താണ്?
അതെന്ത് തിരി തിരിഞ്ഞിക്കട കുട്ടീനെ അരച്ചു എന്നാ പോവാ. തലയ്ക്ക് കറുപ്പ് കളർ കൊടുത്താ മതി. ഇത് കുട്ടി ഏതാ മുഖം ഏതാ മനസ്സിലാവണില്ല.
അപ്പജിയല്ലേ? Thank you.
അയ്യോ, അത് ഞാനേ.
Thank you, thank you. ഇജാണേ. Thank you, thank you, വളരെ thank you. കണ്ണ് ലിപ്സ്റ്റിക് ഇടണേ. ലിപ്സ്റ്റിക് ഇട്ടെടുത്ത്. ഇത് റാലിയാണ്. റാലി.
ഇവിടെ ഐഷാട് ഉണ്ടല്ലോ, അപ്പുറത്തെ കണ്ണിലൂടെ ഐഷാട്.
ഇതാണ് ലാലി. നിന്റെ കൊടുക്കട്ടെ ആദ്യം. എന്റെ ഡ്രസ്സിന്റെ കളർ ഇതൊക്കെ ഈ കളർ. എന്റെ ഡ്രസ്സ്, ഈ ഡ്രസ്സ് ഈ കളർ കൂടി എനിക്കൊന്നറിയില്ല.
ലാലിനോ?
എന്റെ അങ്ങനെ കൊടുത്തു. ഈ വെള്ള കളർ കൂടി മിക്സ് ചെയ്തു, ചുവപ്പ് കളറായി. പിന്നെ മുഖത്ത് കൊടുത്തു വെളുത്ത കളർ.
ആ, അപ്പൊ ഇപ്പളാ സമാധാനായത്.
കൈക ലിപ്സ്റ്റിക് കളറ് ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക് കളറ് ലാലി അതല്ലേ ഞാൻ പറഞ്ഞെടുക്കാം. കാപ്പിട്ട
അത് കറുപ്പ്.
കറുപ്പ്.
എന്തിനാണ്?
ലിപ്സ്റ്റിക് ഇടാം.
ആ, അത് കുഞ്ഞാ പോയിണ്ട്, അത്ര കുഴപ്പമില്ല. ആ, അതാ പുഴ കൊടുക്കണ.
പിന്നെന്താ? വായ മൂക്കിത്.
ദേവുനൊന്നുമില്ലേ? ദേവുന് ഡ്രസ്സിന് ആയി.
ദൈവം ഇങ്ങനല്ലേ? ഇനി കൊടുക്കാണ്ട് ദേവുന്. ഇനി കളറൊക്കെ എടുക്കുക. മിസ് ഇതും കൂടി രണ്ടും കൂടി മിക്സ് ചെയ്താൽ എന്ത് കളറാ വരിക നോക്കാം. ഗ്രീനെന്നാ നോക്കി പരട്ടാ പരട്ടാ.
ഉം.
ഓ, പിന്നെ നീ വെള്ള കളറ് നല്ല കൊടുക്കൂ. എന്നിട്ട് ഈ കളറും പിന്നെ ഈ കളറും
തല വലുതായി പോയി.
ഔ, എന്റെ പാതി എന്റെ രസം റെഡ് കളറായി. ലിപ്സ്റ്റിക് ഇങ്ങനെ കണ്ണ് കുണ്ണ് കണ്ണ്
ഇവിടെ എടുത്തിട്ട് വരയ്ക്കണേ.
പൊട്ടി.
ആ, ദേവുട്ടിനെയാണോ നല്ല ഭംഗി. ഞാൻ ഒന്നുകൂടി വരച്ച വേറെ.
ഒന്നും കൂടിയാ?
അല്ല, ഇത് വരച്ച് കംപ്ലീറ്റ് ആക്കട്ടെ.
ഇതെന്താ അതൊന്നും കഴിയാതെ ഞാൻ പോണി.
ഉം.
തേങ്ങ കയ്യിൽ കറുപ്പ് എടുക്ക്, തേങ്ങല്ലേ?
കൊടുക്കാൻ എന്ത് കളറാ?
ഏട്ടാ കൈരസമായി മഞ്ഞളാ.
അത്
ഈ കാപ്പ് കളറാ. ഞാൻ ഈ കളർ എടുത്തത്.
ദേവന്റെ കയ്യിലൊക്കെ കാപ്പി കളറാ. ഞാൻ ദേവന്റെ കയ്യിലില്ലയോ? ഇതിന്റെ കയ്യിലോ? സോറി, മുടി മുടി ഇതാണ്. ദേവ, അന്ന മുടിയൊക്കെ, അന്ന മുടിയൊക്കെ.
അതെന്താ ചിരി?
ഇപ്പം കൂൾ കൂൾ ലാലി. ഇവിടെ ഒരു കുത്ത്, ഇവിടെ ഒരു കുത്ത്, ഇവിടെ ഒരു കുത്ത്, ഇവിടെ ഒരു ചിങ്ക്.
അതെന്താ? ഉം?
മഞ്ഞളാടും.
ഇതാരാന്നറിയാ?
ആരാ?
എല്ലാവർക്കും ഒന്ന് കൊടുക്കും.
അതാ.
നമ്മളെ മുടി ഇങ്ങനെ ഇങ്ങനെ ആയതാ.
നടുവിൽ നിക്കണ അനക്ക് എങ്ങനെ മുടി മുളച്ചു?
അയ്യോ. ഇത്ര ഉള്ളും ചിത്രം.
ഇത്ര ഇഷ്ടമായോ ചോദിച്ചോക്കാം.
ഇഷ്ടായോ?
ബൈ.
ബായ്. ഇനി ബാക്കി കാണിച്ചു.